മനസ്സും ശരീരവും ഒരുപോലെ വേദനിച്ചിരുന്നുള്ള മനസ്സിൽ കുളിർമഴ പെയ്തു. ഈശ്വരൻ തനിക്കായി കരുതി വെച്ച പുണ്യമാണ് രുദ്രദേവ് എന്നവൾക്ക് ഉറപ്പായി. ആരും തേടി വരാനില്ലാത്ത തനിക്ക് ഇങ്ങനൊരവസ്ഥ വന്നപ്പോൾ ഓടി വന്നല്ലോ, അതായിരുന്നു അവളുടെ ഉള്ളിൽ. കൃഷ്ണ ഗുരുവായൂരപ്പ, എനിക്ക് വിധിച്ചതാണെങ്കിൽ എനിക്ക് തന്നെ തന്നേക്കണേ, ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചവള്. OP കഴിഞ്ഞപ്പോൾ രേണുവും പാർവതിയെ കാണാനായി വന്നു. ശ്രുതി പറഞ്ഞ വിവരങ്ങളൊക്കെ അറിഞ്ഞിരുന്ന രേണു അവൾക്ക് സന്തോഷമായിരുന്നു. കാരണം തുമ്പിമോൾക്ക് അമ്മയുടെ സ്നേഹം നൽകാൻ പാർവതിക്ക് സാധിക്കുമെന്ന് ആദ്യ കാഴ്ചയിൽ തന്നെ തോന്നിയിരുന്നു അവൾക്ക്. ശ്രുതിക്ക് ഉൾക്കൊള്ളാനായിരുന്നു പ്രയാസം. രുദ്ര, എന്തൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്? ശ്രുതി എല്ലാം പറഞ്ഞു. നിങ്ങൾ രണ്ടാളും പെർഫെക്റ്റ് മാച്ചാണ്. ഈശ്വരൻ നിനക്ക് വേണ്ടി പാർവതിയെ കരുതി വെച്ചതാണ്. വൈകിയാണെങ്കിലും നിന്റെ മുന്നിൽ അവളെ എത്തിച്ചല്ലോ. ഇനിയെങ്കിലും നീ നിനക്ക് വേണ്ടി ജീവിക്ക്. നീ മോളും ശ്രീ പാർവതിയും അതായിരിക്കണം ഇനി നിന്റെ മനസ്സിൽ. മറ്റുള്ളവർക്ക് വേണ്ടി ഓടിപ്പായുന്നത് നിർത്തിക്കോ. ഇനിയെങ്കിലും ഒന്ന് മാറി ചിന്തിക്ക്. നീ നിന്റെ കാര്യം നോക്ക്. അവസാനം എല്ലാവരും അവരവരുടെ കാര്യം നോക്കി പോകും. നീ മോളും മാത്രമായി ഒതുങ്ങും നിന്റെ ജീവിതം. രേണു, എനിക്കറിയാം എല്ലാം. പുത്തൻപുരയ്ക്കൽ സ്ഥാപനത്തിലേക്ക് എൻ്റെ ബ്രെയിൻ മാത്രമേ ആവശ്യമുള്ളൂന്നും എല്ലാവർക്കും അവരവരുടെ ലൈഫാണ് വലുതെന്നും. ഇന്ന് വരെ ഒരു പെണ്ണും എൻ്റെ മനസ്സിലേക്ക് കയറി വന്നിട്ടുമില്ല. ഞാനും മോളും മാത്രമായിരുന്നു എൻ്റെ ലോകം. പക്ഷെ സ്ത്രീ വന്നതിൽ പിന്നെ ആ ചിന്തയിലൊരു മാറ്റം. എന്നെ അന്വേഷിക്കാനും എൻ്റെ മോളുടെ കാര്യങ്ങളും നോക്കാൻ ആരൊക്കെ ഉണ്ടെന്നൊരു തോന്നൽ എൻ്റെ ഉപബോധ മനസ്സിൽ പതിഞ്ഞുപോയ സ്ത്രീ രൂപത്തിന് സ്ത്രീയുടെ രൂപമായിരുന്നു. ഇനി ആർക്കും വേദനിപ്പിക്കാൻ അവൾ വിട്ടുകൊടുക്കില്ല. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഹോ, ഇപ്പോഴാണ് എനിക്ക് ആശ്വാസമായത്. പുത്തൻപുരയ്ക്കൽ രുദ്രദേവ് ശ്രീപാർവതിയുടെ മുന്നിൽ മുട്ടുമടക്കിയെന്ന് പറയാം. രേണു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷെ അവളുടെ മനസ്സ് ഒരുമാതിരി കുരങ്ങനെ പോലെയാണ്. ഒരിടത്തും ഉറച്ചു നിൽക്കുന്നില്ല. മനസ്സിലുള്ളതൊക്കെ തുറന്നു പറഞ്ഞിട്ടും എന്തൊക്കെയോ കാരണങ്ങൾ അവളെ പിന്നിലേക്ക് വലിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. അതോർത്ത് നീ പേടിക്കണ്ട, അവളെ ഞാൻ സെറ്റാക്കിക്കോളാം. പിന്നെ നീ പറയുന്ന പോലെ അവൾ പിൻവലിയാനുള്ള കാരണം വേറെ ഒന്നും കൊണ്ടാവില്ല. നിന്റെ സ്റ്റാറ്റസ് അവൾക്ക് സെറ്റാകില്ല എന്ന് തോന്നൽ. അവളെ കുറ്റം പറയാനും കഴിയില്ല. വേലക്കാരിയായി വന്നവൾ വീട്ടുകാരിയാകുന്നത് ആരും അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളില്ല. ഞാൻ സംസാരിച്ച് ശരിയാക്കാം, നീ ധൈര്യമായിരിക്ക്. പറഞ്ഞുകൊണ്ട് രേണു പാർവതിയെ കാണാൻ അകത്തേക്ക് കയറിപ്പോയി. എടോ, ഇപ്പൊ എങ്ങനെയുണ്ട്? പാർവതിയുടെ കവിളിലൊന്ന് പിടിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു രേണു. കുഴപ്പമില്ല ഡോക്ടർ, ആശ്വാസമുണ്ട്. പനിയുടെയായിരുന്നു തോന്നുന്നു. വിളറിയ ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു പാർവതി. അവളുടെ അടുത്ത് കസാറിലിരുന്നു രേണു. പനിയുടെയല്ല, താനെന്താ ഭക്ഷണം കഴിക്കാഞ്ഞത്? ഭക്ഷണം കഴിക്കാതിരുന്നാൽ തളർന്നു പോകും. കൂടാതെ പനിയും മാത്രമല്ല മാനസികമായി ടെൻഷനും. കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. രുദ്രൻ ഏതോ സ്വപ്നത്തിൽ എന്നതുപോലെയാണ് സംസാരിക്കുന്നത്. താൻ ഭാഗ്യവതിയാണ്. രുദ്രനെ പോലെ ഒരാളെ ഭർത്താവായി കിട്ടുക എന്നത് ഏതൊരു പെണ്ണിന്റെ സ്വപ്നമാണ്. മിത്ര അവളൊരു ഫ്രോഡായിരുന്നു. അത് മനസ്സിലാക്കാൻ രുദ്രൻ വൈകി. അവൾക്ക് വേണ്ടിയല്ല അവൻ ജീവിതം ഹോമിച്ചത്, തുമ്പിമോൾക്ക് വേണ്ടിയായിരുന്നു. രുദ്രൻ വിരലെന്ന് ഞൊടിച്ചാൽ സുന്ദരിമാർ ക്യൂ നിൽക്കും. എന്നിട്ടും ഇന്ന് വരെ ഒരു സുന്ദരിയും ആ മനസ്സ് കീഴടക്കിയിട്ടില്ല.
ശ്രീ പാർവതിക്ക് മുന്നിൽ അവൻ മനസ്സ് തുറന്നു. ഒരിക്കലും അവനെ വേദനിപ്പിക്കരുത്. തന്റെ ചേച്ചി പറയുന്നത് പോലെ കരുതിയാൽ മതി. ജീവിതത്തിൽ ഒരു കൂട്ട് വേണമെന്ന് രുദ്രൻ ഇതുവരെയും ആഗ്രഹിച്ചിട്ടില്ല, എനിക്കറിയാം. തുമ്പിമോൾക്ക് വേണ്ടി ജീവിതവും ജീവനും ഒഴിഞ്ഞു വെച്ചവനാണ്. ഇപ്പൊ അവനൊരു കൂട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് തന്റെ ഭാഗ്യമാണ്. ഇതൊക്കെ ഓരോ നിമിത്തമായി കണ്ടാൽ മതി. രേണു ഡോക്ടർ പറയുന്ന കേട്ടപ്പോഴാശ്വാസമായി അവൾക്ക്. ഒരാളെങ്കിലും തങ്ങളെ സപ്പോർട്ട് ചെയ്യാനുണ്ടല്ലോ എന്നൊരാശ്വാസം. ഒരു കാര്യം പ്രത്യേകം പറഞ്ഞേക്കാം, ഈ തണുത്ത സ്വഭാവം വെച്ച് പുത്തൻപുരയ്ക്കൽ തറവാട്ടിൽ കഴിയുമെന്ന് കരുതണ്ട താൻ. തന്നെ എവിടുന്നും പുകച്ച് പുറത്തു ചാടിക്കാൻ ഒരുപാട് പേരുണ്ടാകും. ഏറ്റവും മുന്നിലുണ്ടാവുക സുധർമ്മ ആന്റി. പുത്തൻപുരയ്ക്കൽ തറവാട്ടുകാരാണ് ഞാനും എൻ്റെ ഭർത്താവുമാണ് സുധി. അവിടെയുള്ളവരൊക്കെ നന്നായി എനിക്കറിയാം. ആ ചെമ്മയെ കൊണ്ട് തനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി നമുക്കൊന്നും നേടാൻ കഴിയില്ല. അത് മാത്രം മനസ്സിൽ ഓർത്താൽ മതി. മറ്റുള്ളവർ എന്ത് കരുതും എന്ത് കരുതി ഇനി ആ പാവത്തിനെ വേദനിപ്പിക്കരുത്. പുറമേ കാണുന്ന ഈ ദേഷ്യം അവനൊരു മറയാക്കിയിരിക്കുകയാണ്. തൻ്റെ സങ്കടങ്ങൾ തീർക്കാനൊരു മറ. അടുത്തറിയുന്നവർക്കറിയാം അവനെ നന്നായിട്ട്. ആരുമില്ലെങ്കിലും ഞാനുണ്ട് നിങ്ങളുടെ കൂടെ കേട്ടോ. പാർവതിയുടെ കവിളിൽ പതിയൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു രേണു. കുറച്ച് സമയം കൂടി കഴിഞ്ഞപ്പോൾ പാർവതിയെ ഡിസ്ചാർജ് ആക്കി ശിവയുടെ വീട്ടിലേക്ക് വരാൻ വിളിച്ചു പറഞ്ഞു രുദ്രൻ. ബില്ലടിച്ച് മെഡിസിൻ വാങ്ങി പാർവതിയുടെ അടുത്ത് വന്നവൻ, എടോ ഇപ്പൊ എങ്ങനെയുണ്ട്, തളർച്ച തോന്നുന്നുണ്ടോ? പാർവതി മെല്ലെ എഴുന്നേറ്റ്, ഇല്ല സാർ, ഇപ്പൊ കുഴപ്പമില്ല. അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ അവനെ നെറ്റി ചുളിഞ്ഞുകൊണ്ട് അവളെ നോക്കി. സാറെന്ന അവളുടെ വിളി അവനെ തെല്ലൊന്ന് വേദനിപ്പിച്ചു. കാലുകൾക്ക് വേണ്ട ബലം പോരെന്ന് തോന്നി അവൾക്ക്. ഞാൻ പിടിക്കാം പറയുക മാത്രമല്ല, അവളെ ഇടത് കയ്യിൽ പിടുത്തമിടുകയും ചെയ്തവൻ. തടയാൻ കഴിയാതെ അവനൊപ്പം നടന്ന പാർവതി കാറിൽ അവളെ ഇരുത്തി അവളുടെ ദേഹത്തേക്കൊന്ന് ചാഞ്ഞ സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്തവൻ. ഡ്രൈവിംഗ് സീറ്റിൽ വന്നിരുന്നവൻ അവിടെ പോയിട്ട് ഇനി ഒരു കൊട്ടിക്കലാശമുണ്ട് പറഞ്ഞുകൊണ്ട് കാർ സ്റ്റാർട്ട് ചെയ്തവൻ. വഴക്കിന് പോകണ്ട, എല്ലാവർക്കും ദേഷ്യം എന്നോട് മാത്രമായിരിക്കും, ദയനീയമായി പറഞ്ഞു പാർവതി. തന്റെ കഴുത്തിലെ ഈ പാടിന് കണക്ക് പറയിക്കും ഞാൻ. ഈ പാടിന്റെ ഇടനെഞ്ചിലാണ് പതിഞ്ഞത്. ഇനി തന്നെ ആരും വേദനിപ്പിക്കില്ല, എന്റെ വാക്കാണ്. അവളെ വലത് കയ്യിൽ പിടിച്ചുകൊണ്ട് തന്റെ ഇടം നെഞ്ചിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ചുവന്ന മുഖത്തോടെ പറഞ്ഞവൻ. 10 മിനിറ്റ് കൊണ്ട് പുത്തൻപുരയ്ക്കൽ തറവാട്ടിലെത്തി കാർ. ഏത് റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല ഇതുവരെ. മഹി യാത്ര ക്യാൻസലായി എന്ന് പറഞ്ഞപ്പോൾ പ്രത്യേകിച്ച് സംശയമൊന്നുമില്ലായിരുന്നു അവന്. പക്ഷെ ഓഫീസിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്തായിരിക്കുമെന്ന സംശയം ഉടലെടുത്തിരുന്നു അവന്റെ ഉള്ളിൽ. ഹാളിൽ എല്ലാവരുമുണ്ട്. പാർവതി കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങുന്ന കണ്ടപ്പോൾ തന്നെ അച്ഛമ്മ ഒഴികെ മറ്റുള്ളവരുടെ എല്ലാം മുഖം ഇരുണ്ടു. രുദ്രൻ എല്ലാവരെയും കാണി അവളെ ചുമലിൽ പിടിച്ചുകൊണ്ട് തന്റെ ദേഹത്തേക്ക് അടുപ്പിച്ച് പിടിച്ചു. പാർവതി പേടിയുടെ മിഴികൾ ഉയർത്തി അവനെ നോക്കി. പേടിക്കണ്ടെന്ന് പറയുന്നത് പോലെ ഇരു കണ്ണുകളും ഒന്ന് ചിമ്മി കാണിച്ചവൻ അവളെ കൊണ്ടുവന്ന് ഹാളിലെ സീറ്റിലിരുത്തി. സബിതേ, നിങ്ങളെല്ലാവരും ഔട്ട് ഹൗസിലേക്ക് പോയിക്കോളൂ, ഞാൻ വിളിക്കാം, തുമ്പിമോളെയും കൂട്ടിക്കോളൂ. രുദ്രൻ പറഞ്ഞപ്പോൾ അവരെല്ലാവരും അവിടെ നിന്ന് പോയി. മോളെ എന്തായി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? അച്ഛമ്മ പാർവതിയുടെ തലയിൽ വാത്സല്യത്തോടെ തലോടിക്കൊണ്ട് ചോദിച്ചു. എല്ലാവരും എവിടെ ഉണ്ടാകണം, ഞാനിപ്പോ വരാം പറഞ്ഞുകൊണ്ട് ആദ്യം ഫോൺ എടുത്ത് നവാസിനെ വിളിച്ചു. നവാസെ, ലാപ്ടോപ്പ് എടുത്തിട്ട് വാ പറഞ്ഞിട്ട് ഫോൺ വെച്ചു. സ്റ്റെയർ കയറി യദുവിന്റെ റൂമിലേക്ക് പോയി വാതിൽ മുട്ടി കാത്തു നിന്നവൻ. യദു വാതിൽ തുറന്ന ഉടനെ മുഖം അടച്ച ഒറ്റയടിയായിരുന്നു. സകല ശക്തിയും വലത് കൈയിലേക്ക് ആവാഹിച്ചുകൊണ്ട് പ്രതീക്ഷിക്കാതെ കിട്ടിയ അടിയിൽ പിന്നിലേക്ക് വീണു പോയവൻ. നിന്റെ സ്വഭാവം ഇവിടെയുള്ളവർക്ക് അറിയില്ലായിരിക്കും, പക്ഷെ എനിക്ക് നിന്നെ നന്നായി അറിയാം. പറ, ഇന്നലെ ആരാ ഇവിടെ കയറിയത്?
കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവനെ നിലത്തുനിന്നും ഉയർത്തി അവന്റെ മൂക്കിന്റെ പാലം തകർത്തു രുദ്രന്റെ ഉരുക്കുമുഷ്ടി. തല്ലരുതു. മുഖത്ത് പടർന്ന രക്തം കണ്ടപ്പോൾ ഭയന്നു പോയി യദു. തല്ലുകയല്ല കൊല്ലുകയാ നിന്നെ ഞാൻ. യദുവിന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് കാതിൽ മുരണ്ടുകൊണ്ട് പറഞ്ഞവൻ. അവന്റെ അഭാവത്തിൽ നിന്നും അങ്ങനെ ചെയ്തു പോകുമെന്ന് ഉറപ്പായിരുന്നു യദുവിന്. എടാ ദുഷ്ട, എന്റെ കുഞ്ഞിനെ കൊല്ലുവോ നീ? ആ തേടി വിളിച്ചു പറയുന്ന കേട്ടിട്ട് രാജലക്ഷ്മി ചോദിച്ചുകൊണ്ട് രുദ്രന്റെ പിടി പിടിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അലറി. ദേ, സ്വന്തം പ്രവൃത്തി മറ്റുള്ളവരിൽ ആരോപിച്ചാലുണ്ടല്ലോ പുഴുത്ത നാവ് ഞാൻ പിഴുതെടുക്കും പറഞ്ഞുകൊണ്ട് അവരെ കുടഞ്ഞെറിഞ്ഞു രുദ്രൻ. അവന്റെ ശക്തിയിൽ ചുമരിൽ പോയി ഇടിച്ചു രാജലക്ഷ്മി. നടക്ക്, കാണിച്ചു തരാം എന്താണ് നടന്നതെന്ന് പറഞ്ഞുകൊണ്ട് യദുവിനെ വലിച്ചിറക്കി സ്റ്റെയർ ഇറങ്ങിയവൻ മുഖത്ത് ചോര ഒലിപ്പിച്ചുകൊണ്ട് വരുന്ന യദുവിനെ കണ്ടപ്പോൾ എല്ലാവരും സ്തംഭിച്ചു നിന്ന് പോയി. നവാസേ, ഓപ്പൺ ചെയ്ത്. ക്യാമറ ദൃശ്യങ്ങൾ ഓപ്പൺ ആക്കി നവാസ്. കണ്ണ് തുറന്ന് നോക്കി എല്ലാവരും. ഔട്ട് ഹൗസിലെ ക്യാമറ ബാൽക്കണിയിലേക്കാണ് ആരെങ്കിലും അവിടുന്ന് കയറുന്നുണ്ടെന്ന്. മാത്രമല്ല ഈ തറവാടിന്റെ കോമ്പൗണ്ടിൽ ഒരു പൂച്ചക്കുഞ്ഞു പോലും ഇന്നലെ രാത്രി കയറിയിട്ടില്ല. ഒന്നുകൂടി പറയാം പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്നും തന്റെ ഫോൺ എടുത്തു രുദ്രൻ. ഇവിടുത്തെ ക്യാമറ കട്ട് ചെയ്തതിന് മുൻപുള്ള ദൃശ്യങ്ങൾക്കാണ്. ടിവിയിലേക്ക് കണക്ട് ചെയ്ത് മൊബൈൽ വൈകിട്ട് യദു പാർവതിയോട് സംസാരിക്കുന്നതും പാർവതി കൈ ഉയർത്തി അവനെ അടിക്കുന്നതും അവൻ എന്തൊക്കെയോ പറഞ്ഞിട്ട് റൂമിലേക്ക് പോകുന്നതും എല്ലാം ഉണ്ടായിരുന്നു. അതിൽ ഓരോന്നായി മാറി മാറി വന്നു. അവസാനം ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും അവരുടെ റൂമിലേക്ക് കയറുന്നതും 2 മണിയുടെ അടുത്ത സമയം യദുവിന്റെ റൂമിൽ കരിമ്പടം പൊതിച്ച് ഒരാൾ ബാൽക്കണി ഡോറിനടുത്തേക്ക് വരുന്നതും ഡോർ തുറന്നിട്ടുകൊണ്ട് ക്യാമറയുടെ അടുത്തേക്ക് നടന്നു വരുന്നത് എല്ലാം കണ്ടപ്പോൾ തന്റെ കാൽ കീഴിലെ മണ്ണ് ചോർന്നു പോകുന്നത് പോലെ തോന്നി യദുവിന്. കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലോ, ആരാണ് ഇവന്റെ മുറിയിൽ നിന്നിറങ്ങിയ കള്ളൻ? രുദ്രൻ ചോദിച്ചു കേട്ടെല്ലാരും പകപ്പോടെ യദുവിനെ നോക്കി. പറയടാ, ആരാണ് നീ അറിയാതെ നിന്റെ മുറിയിൽ കയറിയത്? എല്ലാവരും ഉറങ്ങാൻ കാത്തിരുന്നവരാരാണ്? അവന്റെ നീണ്ട മുടിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു രുദ്രൻ. പുത്തൻപുരയ്ക്കൽ തറവാട് കുലുങ്ങുമാറ് അടികൊണ്ട് അവശനായി നിൽക്കുകയാണേതു. എല്ലാവരും അവനെ നോക്കി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. തല്ലുകൊണ്ട് ചാവാതെ പറ മോനെ, ഈ കാലമാടൻ അല്ലാതെ പിന്മാറില്ല, സത്യം പറ, ഇവളുടെ ജാരനാണ് വന്നതെന്ന് രാജലക്ഷ്മി സങ്കടത്തോടെ പറഞ്ഞു. അതെ, വാ തുറന്ന് പറയതു, എന്തിനാണ് തല്ലുകൊള്ളുന്നത്? എവിടുന്ന് വലിഞ്ഞു കയറി വന്നവൾ തറവാടിന്റെ മാനം കപ്പിൽ കയറ്റി, സുധർമ്മ അരിശത്തോടെ പറഞ്ഞു. അതുകൂടി കേട്ടതോടെ സകല നിയന്ത്രണവും വിട്ടു രുദ്രന്റെ. ടീപ്പോയിൽ നിന്ന് ഫ്ലവർ വേസ് എടുത്ത് യദുവിന്റെ തലയിൽ അടിക്കാനായി ആഞ്ഞവൻ. പാർവതി അച്ഛമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുഖം തിരിച്ചു. വേണ്ട വേണ്ട, ഞാനെല്ലാം പറയാം, മരണഭയത്തോടെ യദു പറഞ്ഞു. ശിവനും ശിവാനിയും ഗംഗയും സ്തംഭിച്ചു നിൽക്കുകയാണ്. രുദ്രനെ തടയാൻ ആർക്കും കഴിയില്ലെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. പറ, എല്ലാവരും കേൾക്കട്ടെ, ഇല്ലെങ്കിൽ ഇന്ന് നിന്റെ അന്ത്യമായിരിക്കും. രുദ്രൻ ദേഷ്യത്തിൽ അലറി. ഇവളെന്നെ തല്ലി, അതിന് പകരം വീട്ടാൻ വേണ്ടി ഞാൻ തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത്. കരിമ്പടം പുതച്ച് റൂമിൽ നിന്നും ഇറങ്ങിയത് ഞാൻ തന്നെയാണ്. CCTVയുടെ കേബിൾ കട്ട് ചെയ്ത് ഏട്ടന്റെ ശബ്ദത്തിൽ ഇവളെ വിളിച്ചതും എന്നെ തല്ലിയതിന്റെ പക വീട്ടാൻ തന്നെയാണ്. എങ്ങനെയെങ്കിലും ഇവളെ ഇവിടെ നിന്നും പുറത്താക്കണമെന്ന് ആഗ്രഹിച്ചു. പറഞ്ഞു തീർന്നില്ല രുദ്രൻ മുട്ടുമടക്കി ആഞ്ഞു തൊഴിച്ചു. ദൂരേക്ക് തെറിച്ചു വീണവൻ. പകരം എങ്ങനെ വീട്ടാനാണ് പറയടാ, ഇവള് എന്ത് ചെയ്യാനായിരുന്നു ഉദ്ദേശം?
ഇവളുടെ കഴുത്തിൽ ഈ പാട് എങ്ങനെ വന്നു? അറിയട്ടെ എല്ലാവരും നിന്റെ മഹത്വം. നീയൊക്കെയുള്ള വീട്ടിൽ ഈ പെൺകുട്ടികൾ എങ്ങനെ വിശ്വസിച്ച് നിൽക്കും? ചിന്തകൾക്ക് പോലും ഭ്രാന്ത് പിടിച്ച സമയത്ത് നീ എന്ത് ചെയ്യാൻ മടിക്കില്ല അല്ലേ? പറയാൻ കേൾക്കട്ടെ നിന്റെ അമ്മ മകന്റെ വീരസാഹസങ്ങൾ. അത് പിന്നെ നിലത്തുനിന്നും നിരങ്ങി ചുമരിലേക്ക് ചാരിയിരുന്നവൻ. ഇവളെ നശിപ്പിക്കാൻ തന്നെയായിരുന്നു എൻ്റെ ഉദ്ദേശം. എല്ലാവരും ഉണർന്നു വന്നപ്പോൾ അത് നടന്നില്ല. എൻ്റെ ദേഷ്യം അടങ്ങാതെ കടിച്ചതാണ് ഞാൻ. ഇനി ചെയ്യില്ല, എനിക്ക് തെറ്റുപറ്റി, ക്ഷമിക്കണം. എടാ നാണം കെട്ടവനെ, പുത്തൻപുരയ്ക്കൽ തറവാടിന് മാനം കളയാൻ. അതുവരെ മിണ്ടാതിരുന്ന അച്ഛമ്മ പാർവതിയുടെ കൈ വിടുവിച്ച് യദുവിന്റെ അടുത്തേക്ക് ചെന്ന് അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഇരു കവളിലും മാറി മാറി തല്ലി. പെൺകുട്ടികൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിർത്താൻ കഴിയില്ല നിന്നെ. ഈ നിമിഷം പുത്തൻപുരയ്ക്കൽ ഗാർമെന്റ്സിൽ നിന്നും ഇറങ്ങിക്കണം നീ. ഗാർമെന്റ്സിൽ നിന്ന് മാത്രമല്ല, ഈ തറവാട്ടിലും. ഞാനാണ് പറയുന്നത്. നിന്നെ പോലെ നാണം കെട്ട ഒരുത്തൻ ഈ തറവാട്ടിൽ നിൽക്കുന്നത് അന്തസ്സിന് ചേർന്നതല്ല. എവിടെയെങ്കിലും പോയി പണിയെടുത്ത് ജീവിക്കുക. ഇതെന്റെ തീരുമാനമാണ്. പുത്തൻപുരയ്ക്കൽ ഭാരതിയമ്മയുടെ മകന്റെ കൂടെ ഇറങ്ങണമെങ്കിലാവാം. പിന്നെ ഒരിക്കലും ഈ തറവാട്ടിലേക്ക് കാല് കുത്തരുതെന്ന് മാത്രം. രാജലക്ഷ്മിയോടാണ് പറയുന്നത്. നിനക്കും പോകാം ഏട്ടന്റെ കൂടെ, ആരും ആരെയും തടയില്ല. ആച്ചമ്മയുടെ വാക്കുകൾ ഇടുത്തി പോലെയാണ് ഗംഗയുടെ കാതിൽ പതിച്ചത്. രാജലക്ഷ്മി തകർന്നു പോയി. തന്റെ മകൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് വിശ്വാസമായിരുന്നു ഇതുവരെ. എന്തൊക്കെയാണ് കേൾക്കുന്നത്? നീ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല ഞാൻ, കരഞ്ഞുകൊണ്ട് പറഞ്ഞു രാജലക്ഷ്മി. ഒരാളെ ശിക്ഷിക്കുന്നതിന് മുൻപ് വ്യക്തമായി അറിഞ്ഞിരിക്കണം അയാൾ ചെയ്ത തെറ്റ് എന്തെന്ന്. ഒരാൾ പോലും ഇവളെ കേൾക്കാൻ തയ്യാറായില്ല. ചുറ്റും കൂടി ശിക്ഷിക്കാൻ എന്ത് ആവേശമായിരുന്നു. നിന്റെ ഏട്ടന്റെ സ്വഭാവം ഇപ്പം മനസ്സിലായോ? മാപ്പ് പറ അമ്മയും മക്കളും. ഇവളെ കാൽ പിടിച്ച് മാപ്പ് എന്റെ പട്ടി പറയും. അടിച്ചു പോയി. അങ്ങനെ ഒരു സാഹചര്യമായതുകൊണ്ട് അത് പറഞ്ഞാൽ പോരെ. ഇവളേക്കാൾ പ്രായം കുറവൊന്നുമല്ലല്ലോ എൻ്റെ അമ്മയ്ക്ക്. പിന്നെ എൻ്റെ കാര്യം താഴെയാണെങ്കിലും വേലക്കാരിയുടെ കാൽ പിടിക്കേണ്ട ഗതികേട് പുത്തൻപുരയ്ക്കൽ തറവാട്ടിലെ ഗംഗയ്ക്കില്ല. വീരോടെ പറഞ്ഞു ഗംഗ. അവളുടെ കവളിൽ ഒറ്റയടിയായിരുന്നു അവൻ. കവളിൽ കൈ ചേർത്ത് നിലവിളിച്ചു പോയി അവൾ വേദന കൊണ്ട്. മാപ്പ് ചോദിക്കടി ശ്രീ പാർവതിയുടെ കാൽ പിടിച്ച്. അവളെ പാർവതിയുടെ മുന്നിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞവൻ. പാർവതിയുടെ കാൽക്കിലേക്ക് വീണുപോയി ഗംഗ. വേണ്ട ഗംഗ, നിനക്കൊരു തെറ്റ് പറ്റിയതാണ്, എനിക്ക് മനസ്സിലായി. പാർവതി അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഈ പറഞ്ഞത് നിന്റെ മര്യാദ. ഇവളോട് മാപ്പ് പറയാൻ പറഞ്ഞത് ഞാനാണ്. കാൽ പിടിച്ച് മാപ്പ് പറ. ഏട്ടത്തി എന്നോട് ക്ഷമിക്കണമെന്ന്. രുദ്രന്റെ പ്രഖ്യാപനം കേട്ട് പുത്തൻപുരക്കൽ തറവാട്ടിൽ എല്ലാവരും ഒരുപോലെ ഞെട്ടി. അച്ചമ്മ മിഴിച്ചു നോക്കി രുദ്രനെ. മോനെ, നീ പറഞ്ഞത്? അച്ചമ്മ വിശ്വാസം വരാതെ അവനെ നോക്കി. സത്യമാണ്. പുത്തൻപുരയ്ക്കൽ രുദ്രദേവിന്റെ ഭാര്യയാണ് ചന്ദ്രുത്ത് വിജയ് നായരുടെ മകൾ ശ്രീ പാർവതി. പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞു. ഔദ്യോഗികമായി അടുത്ത മാസം രജിസ്റ്റർ ചെയ്യണം എന്റെ ഡിവോഴ്സ് കിട്ടിയിട്ട്. താൻ കേട്ടത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല പാർവതിക്ക്. ഇങ്ങനൊരു സാഹചര്യത്തിൽ പറയണമെന്ന് കരുതിയതല്ല, അടുത്ത മാസം പറയാനിരുന്നതാണ്. പക്ഷേ എനിക്ക് മനസ്സിലായി ഇവളെങ്കിലും ഈ സത്യം അറിഞ്ഞിരിക്കണമെന്ന്. എല്ലാവർക്കും ഇപ്പൊ മനസ്സിലായല്ലോ, ഇവളെന്റെ ഭാര്യയാണ്. അടുത്ത മാസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടും എല്ലാരെയും അറിയിച്ചുകൊണ്ട്.
പാർവതി തന്റെ വലതുവശത്തേക്ക് ചേർത്ത് പിടിച്ചെന്ന് പറഞ്ഞു രുദ്രൻ. തല കറങ്ങുന്നത് പോലെ തോന്നി സുധർമ്മയ്ക്ക്. എന്തൊക്കെയാണ് കേട്ടത്? പുത്തൻപുരയ്ക്കൽ തറവാട്ടിലെ കെട്ടിലമ്മയായി വേലക്കാരി. എടി പറയാൻ, ഇല്ലെങ്കിൽ ഇനിയും നീ വാങ്ങിക്കൂട്ടും. രുദ്രൻ പാർവതിയെ വിട്ടുകൊണ്ട് ഗംഗയുടെ നേർക്ക് നീങ്ങി. വേണ്ട, ഞാൻ പറഞ്ഞോളാം. കരഞ്ഞുകൊണ്ട് പാർവതിയുടെ കാലത്തിലിരുന്നു ഗംഗ. ഏടത്തെ ക്ഷമിക്കണം, എനിക്കൊരു തെറ്റ് പറ്റി, കാര്യമറിയാതെ പറ്റിപ്പോയതാണ്, ഇനി ആവർത്തിക്കില്ല. പറയുന്നതിനൊപ്പം അവളുടെ കണ്ണുനീർ തുള്ളികൾ പാർവതിയുടെ പാദത്തിൽ വീണു. പാർവതി അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പാർവതിയും കരഞ്ഞുപോയി. നിങ്ങളുടെ പ്രായത്തെ മാനിച്ച് ഞാൻ ക്ഷമിക്കുന്നു. ഇനി ഇവൾക്ക് നേരെ നിങ്ങളുടെ കൈ ഉയർന്നാൽ. ചൂണ്ടുവിരൽ ഉയർത്തി രാജലക്ഷ്മിയോടായി പറഞ്ഞു രുദ്രൻ. അച്ഛമ്മേ, നന്നാവാനുള്ളൊരു അവസരം ഇവന് കൊടുക്കാം. പാർവതിയുടെ കാൽ പിടിച്ച് മാപ്പ് പറയാൻ ഇവന് സമ്മതമാണെങ്കിലും ഇനി ഇതുപോലുള്ള തെറ്റുകൾ ആവർത്തിക്കില്ലെന്ന് ഇവന്റെ അമ്മയുടെ തറയിൽ തൊട്ട് സത്യം ചെയ്യുകയാണെങ്കിൽ എന്ത് പറയുന്നു? ഒരു സങ്കടത്തിൽ നീ എനിക്ക് മറ്റൊരു സന്തോഷം തന്നു. അതുകൊണ്ട് ഈ തവണ ഇവനോട് ക്ഷമിക്കാം. രുദ്രൻ പറഞ്ഞത് നിനക്ക് സമ്മതമാണോ? അച്ഛമ്മ യദുവിനെ നോക്കി ചോദിച്ചു. സത്യമാണ് അച്ഛമ്മ, ഏട്ടത്തിയുടെ കാൽ പിടിച്ച് മാപ്പ് പറയാം. ഇനി മേലാൽ ഈ തെറ്റ് ഞാൻ ആവർത്തിക്കില്ല. അവന്റെ കണ്ണുകളിൽ നിന്ന് മടർന്നു വീണ കണ്ണുനീർ തുള്ളികൾ പശ്ചാത്താപത്തിൻ്റെതാണെന്ന് മനസ്സിലായി പാർവതിക്ക്. കാൽ പിടിക്കാൻ സമ്മതിച്ചില്ല പാർവതി. നീ ഇന്നു മുതൽ എൻ്റെ അനിയൻ കുട്ടനായിരിക്കും. ഇന്നലെ വരെ നടന്ന് നമുക്ക് മായ്ച്ചു കളയാം. പാർവതി യദുവിന്റെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ഒച്ചത്തിൽ കരഞ്ഞു പോയവൻ. ഇടിവെട്ടി മഴ പെയ്ത് തോർന്ന അവസ്ഥയിലായിരുന്നു പുത്തൻപുരയ്ക്കൽ തറവാട്. ശിവയും ശിവാനിയും പരസ്പരം നോക്കി. ശിവയുടെ മനസ്സിൽ മറ്റൊന്നായിരുന്നു. ആരുടെ വീട്ടുകാർ ഇതൊക്കെ അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പുത്തൻപുരയ്ക്കൽ രുദ്രദേവ് വേലക്കാരി വന്ന പെണ്ണിനെ വിവാഹം കഴിക്കാൻ പോകുന്നു. ഇതിൽ പരം ഒരു നാണക്കേട് വേറെയുണ്ടോ? എന്ത് കാണാൻ നിൽക്കുകയാണ്? വാ പിള്ളാരെ. സുധർമ്മ മക്കളെ വിളിച്ചുകൊണ്ട് സ്റ്റെയർ കയറി. അമ്മയ്ക്ക് പിന്നാലെ പോകുന്നവരെ കണ്ട് രുദ്രനൊന്ന് നോക്കി. അവനറിയാമായിരുന്നു ഇളയമ്മ ഒരിക്കലും താൻ പറഞ്ഞത് അംഗീകരിക്കില്ലെന്ന്. അവരെ അവിടെ പാട്ടിന് വിടാൻ തീരുമാനിച്ചവൻ. രുദ്രൻ സവിതയെ വിളിച്ച് തുമ്പിമോളെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. നിനക്ക് ഹോസ്പിറ്റലിൽ പോണോ? യദുവിനെ നോക്കി ചോദിച്ചു രുദ്രൻ. വേണ്ട ഏട്ടാ പറഞ്ഞുകൊണ്ട് തന്റെ റൂമിലേക്ക് പോയി അവൻ. ഗംഗയും അമ്മയും പോയപ്പോൾ അച്ഛമ്മയും പാർവതിയും രുദ്രനും മാത്രമായി ഹാളിൽ. മോളെ ഇവിടെ ഇരിക്കെ. നിന്റെ അച്ഛന്റെ തറവാട്ടിലുള്ളവരെ എല്ലാം എനിക്കറിയാം. നിന്റെ അച്ചാച്ചനും ഞാനും കളിക്കൂട്ടുകാരായിരുന്നു. എൻ്റെ തറവാട്ടിന് അടുത്താണ് നിന്റെ അച്ഛന്റെ വീട്. ഇവനെല്ലാം എന്നോട് പറഞ്ഞിരുന്നു. ഇന്നേ അവരൊരു രണ്ടാം വിവാഹത്തെപ്പറ്റി ചിന്തിക്കാതിരുന്നവനാണ് നിന്നെ കണ്ടപ്പോൾ മനസ്സ് മാറിയത്. ഇവന്റെ മനസ്സിന് ഇളക്കം തട്ടിയെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. എൻ്റെ കണ്ണടതിന് മുൻപ് ഇനിയൊരു നല്ല ജീവിതം ഉണ്ടായി കാണണമെന്ന് മാത്രമായിരുന്നു എൻ്റെ പ്രാർത്ഥന. അത് ഭഗവാൻ സാധിച്ചു തന്നു. നിന്നോടെല്ലാം പറയണമെന്ന് കരുതിയതാണ് ഇവനാ പറഞ്ഞത് ഡിവോഴ്സ് ആദ്യം നടക്കട്ടെ എന്ന്. ഇത് ചെയ്തത് നല്ല കാര്യമല്ലായിരുന്നെങ്കിലും ഇതിപ്പോ എല്ലാവരും അറിയാൻ അതൊരു നിമിത്തമായി. എല്ലാം ഈശ്വര നിശ്ചയം. സവിത മോളെ കൊണ്ടുവന്നു. പാർവതി വേഗം മോളെ പോയി എടുത്ത് ഉമ്മകൾ കൊണ്ടുപോയി. അമ്മേ ടാറ്റ പോയില്ലേ? മോൾ കൊണ്ടുപോയില്ല. ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് മോള് പറഞ്ഞപ്പോൾ പാർവതിയുടെ കയ്യിലെ മോളെ പിടിച്ചു വാങ്ങി. അമ്മയ്ക്ക് വാവ്, ഡോക്ടറിനെ കാണാൻ പോയതല്ലേ, ദാ കൈ നോക്ക്, സൂചി വെച്ചു. പാർവതിയുടെ കയ്യിലെ ചുവന്ന പാട് കാണിച്ചു കൊടുത്തുകൊണ്ട് രുദ്രൻ പറഞ്ഞപ്പോൾ മോൾ അവന്റെ അടുത്തുനിന്നും എത്തി പാർവതിയുടെ നെറ്റിയിൽ കുഞ്ഞു കൈ കൊണ്ട് തൊട്ടു നോക്കി. പനിയാ അച്ഛേ. മോൾ രുദ്രനെ നോക്കി നെറ്റി ചോദിച്ചുകൊണ്ട് പറഞ്ഞു. അതേ പനി.
അമ്മ കിടന്നോട്ടെ, അച്ഛയുണ്ട് കേട്ടോ. അല്ല അച്ഛമ്മേ, ഇവരോട് കാര്യം പറഞ്ഞില്ലല്ലോ, പറയാലേ? രുദ്രൻ ഹാളിൽ നിൽക്കുന്നവരെ എല്ലാവരെയും പുഞ്ചിരിയോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ചോദ്യഭാവത്തിൽ നാലുപേരും പരസ്പരം നോക്കി. ഇനിയിപ്പോ ഇവരായിട്ട് അറിയാതിരിക്കുന്നത് എന്തിനാണ്, നീ തന്നെ പറ. അച്ഛമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി ആരും അറിഞ്ഞില്ലെന്ന് പറയരുത്. ഈ നിൽക്കുന്ന സ്ത്രീ പാർവതി എൻ്റെ ഭാര്യയാണ്. അടുത്ത മാസം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യുന്നതോടെ ഇവളെൻ്റെ പാതിയെ മാറും എല്ലാ അർത്ഥത്തിലും. അതുകൊണ്ട് എനിക്ക് ഇവരുടെ സ്ഥാനമാണ് ഇനി അങ്ങോട്ട് പാർവതിക്ക്. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. രുദ്രൻ പറയുന്ന കേട്ട ആശ്ചര്യത്തോടെയാണ് എല്ലാവരും പാർവതി നോക്കിയത്. മിണ്ടാപ്പൂച്ച കലം ഉടച്ചല്ലോ എന്ന ഭാവത്തിൽ മല്ലിക ചേച്ചി ഇവളെ നോക്കി. പാർവതി എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. നന്നായി സാറേ, ഞങ്ങളിൽ ഒരാളായി വന്ന പാർവതിക്ക് ജീവിതം കൊടുക്കാൻ കാണിച്ച സാറിന്റെ നല്ല മനസ്സിന് 100 കോടി പുണ്യം കിട്ടും. കുറെ അനുഭവിച്ചതാണ് ഈ പാവം. എല്ലാത്തിനും പ്രതിഫലം കൊടുത്തു ഈശ്വരൻ. സാറിന് ഇവളോടുള്ള പെരുമാറ്റത്തിൽ പന്തികേട് തോന്നിയത് കൊണ്ടാണ് ഒന്ന് കരുതിയിരിക്കാൻ പറഞ്ഞത്. അതൊരിക്കലും കുശുമ്പുണ്ടായിരുന്നില്ല. ഇനിയും ഒരു വേദന താങ്ങാൻ പാർവതിക്ക് കഴിയില്ല എന്നതുകൊണ്ടായിരുന്നു. ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ കൂടെ പിറക്കാതെ പോയ കൂടപ്പിറപ്പായി എനിക്ക് സൂചിക്കും പാർവതി. അതുപോലെ പിറക്കാതെ പോയ മകളായി ഇവർക്കും. സവിത നിറഞ്ഞ കണ്ണുകൂടെ പറഞ്ഞപ്പോൾ പാർവതി സവിതയെ കെട്ടിപ്പിടിച്ചു. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നത് പോലെ തോന്നിയപ്പോൾ എന്തെങ്കിലും വാവിട്ട് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കേ. അതൊക്കെയാ എപ്പോഴും മറന്നു. ഇനി ഞങ്ങൾക്ക് മേഡം എന്ന് വിളിക്കാൻ ഒരാൾ കൂടിയായാലോ, ആത്മാർത്ഥമായ മനസ്സുകൊണ്ട് വിളിക്കാൻ പാർവതി മേഡമെന്ന് സവിത ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ആശ്വാസമായി പാർവതിക്ക്. മോളെ, ഇനി വേഷമൊക്കെ ഒന്ന് മാറി വാ, നിന്നിങ്ങനെ കാണുന്നത് വല്ലാത്തൊരു സങ്കടമാണ്. അച്ഛമ്മ പറഞ്ഞപ്പോൾ രുദ്രനെ ഒന്ന് നോക്കിക്കൊണ്ട് റൂമിലേക്ക് പോയി പാർവതി. അച്ഛനും മകളും റൂമിലേക്ക് പോയി. എന്തായാലും കുറച്ച് വൈകി, നിങ്ങളുടെ ജോലി നടക്കട്ടെ. അച്ഛമ്മയും എഴുന്നേറ്റ് റൂമിലേക്ക് പോയിരുന്നു. ഈ സമയം തന്റെ റൂമിൽ അടക്കത്തിൽ ഫോൺ ചെയ്യുകയായിരുന്നു സുധർമ്മ. നീ വലതും അറിയുന്നുണ്ടോ? ഇപ്പം മനസ്സിലായില്ലേ അവൻ്റെ ഉള്ളിലിരിപ്പ്? അവളെ കെട്ടിലുമേ വാഴിക്കാൻ തന്നെയായിരുന്നു. ഞാൻ അന്നേ പറഞ്ഞതാണ് നിന്നോട് തിരിച്ചു വരാൻ. എല്ലാവരും ഒപ്പം നിന്നേനെ. രജിസ്റ്റർ മാരേജിന്റെ ഫോമൊക്കെ കൊടുത്തു എന്ന് തോന്നും. പൈസയൊക്കെ ഉണ്ടല്ലോ, എന്തുമാവാം. ഡിവോഴ്സ് കിട്ടിയിട്ട് എല്ലാവരെയും അറിയിച്ച് ഗുരുവായൂരമ്പലത്തിൽ വെച്ച് താലി കെട്ടാനാണ് അവന്റെ പ്ലാൻ. ആ വേലക്കാരി അല്ലാതെ വേറെ ഒരുത്തിയും കിട്ടിയില്ല അവന്. ഒരു ഗതി പരഗതി ഇല്ലാത്തവൾ ഇനി ഇവിടെ റാണിയെ വിലസും. സുധർമ്മ പറയുന്ന കേട്ടപ്പോൾ ചുമരിൽ ഇടിച്ചു മിത്ര. താൻ ഇന്നലെ അവനെ പൂട്ടാനുള്ള തന്ത്രം ഒരുക്കിയിരുന്നു. അവ രക്ഷപ്പെട്ടു. കയ്യിൽ വേണ്ട പണം ഉണ്ടല്ലോ, ഓഫീസർമാർക്ക് വാരി വിതറി കാണും. ഞാൻ ഏൽപ്പിച്ചവർ അവിടെ ജോലി കൃത്യമായി ചെയ്തിട്ടും പണം പോയത് മാത്രം മിച്ചം. എന്തെങ്കിലും ആവട്ടെ, എന്തായാലും ഞാനും അവനും പിരിഞ്ഞു. കെട്ടുകയോ കൂടെ പുറപ്പിക്കുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. അങ്ങനെ പറഞ്ഞെങ്കിലും അവളുടെ മനസ്സിൽ തുമ്പിമോളെ എതിർ നിൽക്കുന്ന പാർവതിയുടെ രൂപമായിരുന്നു. തന്നോട് നേർക്ക് നേർനെ സംസാരിക്കാൻ ധൈര്യം കാണിച്ചവൾ രുദ്രനെ നേരിടുന്നതിനേക്കാൾ എളുപ്പം പാർവതിയെ കൊടുക്കാനാണ്. അവളെ വേദനിപ്പിച്ചാൽ അവന്റെ ഉള്ളം പൊള്ളും. നീ എന്തെങ്കിലും ആലോചിച്ച് ചെയ്യ്. ഇതിപ്പോ വിളക്കാൻ തച്ചത് പാണ്ട എന്ന് പറഞ്ഞ പോലെ സുധർമ്മ ദേഷ്യത്തിൽ പറഞ്ഞു. അതെന്താ ആന്റി, എനിക്കിവിടെ എന്ത് ചെയ്യാൻ കഴിയും? ആന്റി അല്ലേ ആ വീട്ടിലുള്ളത്? പാർവതിക്ക് വേദനിച്ചാൽ അത് രുദ്രനെ വേദനിപ്പിക്കുന്ന തുല്യമാണ്. ഞാൻ ആലോചിക്കട്ടെ എന്ത് വേണമെന്ന്. ആന്റിയുടെ സഹായം വേണ്ടി വരും വിളിക്കാൻ. പറഞ്ഞത് ഫോൺ വെച്ചു മിത്ര. മിത്ര പറഞ്ഞു കേട്ടപ്പോൾ ചെറിയൊരു ആശ്വാസമായി സുധർമ്മയ്ക്ക്. അവൾ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു സുധർമ്മയ്ക്കും.